എല്ലാവർക്കും സ്നേഹപൂർവ്വം ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ നേരുകയാണ്. കാലിത്തൊഴുത്തിൽ ദൈവം പിറന്നു എന്ന വലിയ സന്ദേശമാണല്ലോ നമ്മൾ ക്രിസ്മസിൽ ഓർക്കുന്നത്. മനുഷ്യൻ പ്രതീക്ഷിക്കുന്ന രീതികളിലൊന്നുമല്ല ദൈവം അവനെ തേടി വരുന്നത് എന്ന ഒരു സന്ദേശം കൂടി ഈ ക്രിസ്മസ് നമുക്ക് തരുന്നുണ്ട്. കാലിത്തൊഴുത്തിൽ ആരെങ്കിലും ദൈവത്തെ പ്രതീക്ഷിക്കുമോ? രാജാധിരാജന്മാരുടെ ഇടയിൽ ദൈവത്തെ പ്രതീക്ഷിക്കാൻ എളുപ്പമാണ്. പക്ഷേ ദാരിദ്ര്യത്തിലും ലാളിത്യത്തിലും ദൈവത്തെ പ്രതീക്ഷിക്കാൻ നമുക്കത്ര എളുപ്പമല്ല. മനുഷ്യൻ ദൈവത്തെ പ്രതീക്ഷിക്കുന്നത് മഹിമാ പ്രതാപങ്ങളോട് കൂടിയാണ്. എന്നാൽ വളരെ ദുർബലനായ ഒരു മനുഷ്യ ശിശുവായി കാലിത്തൊഴുത്തിൽ അവിടുന്ന് പിറന്നു. ആ കാലിത്തൊഴുത്തിൽ പിറന്ന പൊന്നുണ്ണി ലോകത്തിൻ്റെ മുഴുവൻ രക്ഷകനായി മാറിയതിൻ്റെ ചരിത്രമാണ് സുവിശേഷം മുഴുവൻ നമ്മൾ കാണുന്നത്. നമ്മുടെയും ജീവിതങ്ങളിൽ ഈ പ്രതികൂല സാഹചര്യങ്ങളും അതുപോലെ വളരെ ദുർഘടം പിടിച്ച സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടായേക്കാം. അവിടെയും ദൈവത്തിന് പിറക്കാനായിട്ട് സാധിക്കും എന്നുള്ള സന്ദേശം നമ്മളെ ഓരോരുത്തരെയും കൂടുതൽ ധൈര്യപ്പെടുത്തുന്നതാണ്. മനുഷ്യൻ സാധ്യതകൾ കാണാത്തപ്പോൾ ദൈവം സാധ്യതകൾ കാണുന്നു. മനുഷ്യൻ സാധ്യതകൾ കാണാതിരിക്കുന്നിടത്ത് ദൈവം വലിയ സാധ്യതകൾ കാണുന്നു എന്ന ഒരു സന്ദേശം നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളെ കൂടുതൽ ധൈര്യമുള്ളതാക്കി മാറ്റണം. നമ്മുടെയും ജീവിതങ്ങളിൽ നമുക്കും ഇതുപോലെ കാലിത്തൊഴുത്തിൻ്റെ അനുഭവങ്ങൾ ഉണ്ടായി എന്നോർത്ത് നമ്മൾ വേദനിച്ചിരിക്കാതെ ആ കാലിത്തൊഴുത്തിലും ലോക രക്ഷകനായ ദൈവത്തിന് പിറക്കാൻ സാധിക്കും എന്ന ആ ഒരു വലിയ പ്രത്യാശയോടുകൂടി അതിനെ നേരിടാൻ നമുക്ക് സാധിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും വളരെ സ്നേഹപൂർവ്വം ക്രിസ്മസിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു.